വാരപ്പെട്ടി പഞ്ചായത്തിൽ 3-ാം വാർഡിൽ വീടിടിഞ്ഞു വീണു. ഇഞ്ചപ്പള്ളി ശശിയുടെ വീടാണ് മേൽക്കൂര തകർന്നു വീണത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാരപ്പെട്ടി പഞ്ചായത്തിലെ 3-ാം വാർഡ് പീഡിയപ്പടിക്ക് സമീപം താമസിക്കുന്ന ശശി ഇഞ്ചപ്പള്ളിയുടെ വീടിന്റെ മേൽക്കൂരയാണ് വ്യാഴാഴ്ച ഉച്ചയോടെ ഇടിഞ്ഞു വീണത്. ഞെരുക്കം കേട്ട് വീടിന് പുറത്തേക്കിറങ്ങിയതിനാൽ അപകടമുണ്ടാകാതെ രക്ഷപ്പെട്ടു. തലേദിവസമുണ്ടായ മഴയിൽ വീടിന് കുലുക്കം സംഭവിച്ചിരുന്നുവെന്നും ശശിയുടെ ഭാര്യ പറയുന്നു.
ഇന്നലെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അന്നേരം പെര കിടന്ന് ഭയങ്കര കുലുങ്ങലൊക്കെ ആയിരുന്നു, ഭയങ്കര ഇതായിട്ട്. അത് കഴിഞ്ഞ് ഇന്ന് 1 മണിയായപ്പോൾ ചാടിയത്. പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തായിരുന്നു. 5 വർഷമായി കൊടുത്തിട്ട് ഇപ്പം തരാം ഇപ്പം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആയിട്ടില്ല ആയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങളകത്തിരുന്ന് അപ്പം പതുക്കെ ഒരു ഞെരുക്കം കേട്ടപ്പോൾ പുറത്തേക്ക് കിടന്ന് ഓടിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നതിന് മുമ്പ് പെര ഇടിഞ്ഞ് ചാടി.
കഴിഞ്ഞ 5 വർഷത്തോളമായി പഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിക്കായുള്ള കാത്തിരിപ്പിലാണ് ശശിയും കുടുംബവും. ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയിട്ടും ഓരോ കാരണങ്ങൾ മൂലം മുടങ്ങുകയാണെന്ന് ശശി പറയുന്നു.
ഒരു ഞെരിച്ചിൽ കേട്ടു. അപ്പം തന്നെ TV നിർത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയുള്ളൂ. അപ്പോഴത്തേക്ക് ഊർന്ന് പെട്ടെന്ന് ചാടി. ഭയങ്കര ഒരു ഇതായി. ഫണ്ട് വന്നില്ല. ആവുമ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞത്. അത് എൻ്റെ 9ാമത്തെ ഇതായിരുന്നു. 5 വർഷമായി ഞാനിപ്പോൾ അപേക്ഷ കൊടുത്തത്. ഞാൻ എല്ലാ ഗ്രാമസഭയ്ക്കും പോകാറുണ്ട്. പോകുമ്പോൾ പറഞ്ഞ പേര് വിളിക്കും, അത് ഇന്ന സമയത്ത് വരുക അറിയിക്കാട്ടോ എന്ന് പറയും. അത്രയും അല്ലാണ്ട് വേറെ അണ്ട് ഞാനിങ്ങനെ നിന്നപ്പോൾ പഞ്ചായത്തിൽ പോയി ഗ്രാമസഭേനെ കണ്ടു. അന്നേരം ചോദിച്ചപ്പോൾ പറഞ്ഞ് ചേട്ടൻ്റെ 101-ാമത്തെ നമ്പറാന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു കിട്ടുമോ, എനിക്ക് കിട്ടുമോ, എനിക്ക് പെര ഇടിഞ്ഞാടാറായി. കിട്ടും ചേട്ടാന്ന് പറഞ്ഞു. ആ എന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് തള്ളി തള്ളി നീക്ക് ഇത് വന്നു. അല്ലാണ്ട് ഞാൻ എന്തൊരു ഓട്ടം ഇതിന് വേണ്ടിയിട്ട് ഓടിന്നറിയാമോ?
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് പുതിയ വീട് നിർമ്മിക്കുന്നതിനുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
ഏറ്റവും അറിയാവുന്നൊരു വ്യക്തിയാണ് ശശിചേട്ടൻ. ശശിചേട്ടൻ്റെ വീടിങ്ങനെ പോയതിൽ അതിയായ ദുഃഖമുണ്ട്. പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഈ വീട് പണിയുന്നതിനുള്ള എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചതിന് ശേഷം ശശിചേട്ടന് ചെയ്തു കൊടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് തരികയാണ്. പഞ്ചായത്തിൻ്റെ അനാസ്ഥ കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ ലിസ്റ്റ് എങ്ങനെയാണ് വരുന്നതനുസരിച്ച് ആ ലിസ്റ്റ് അനുസരിച്ചുള്ള നിയമവശങ്ങൾ നോക്കിയതിന് ശേഷം വീട് പണിയുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അടിയന്തരമായിട്ട് എല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്. അതെന്തായാലും ഈ അവസരത്തിൽ ചെയ്തു തരുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് തരികയാണ്.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി MLAക്കടക്കം പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്ന് BJP നേതാവ് ആരോപിക്കുന്നു.
അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ശശി ഇഞ്ചിപ്പള്ളി ശശി നമ്മൾ പറയാറുണ്ട്. ഈ നാട്ടിലെ എല്ലാവരോടും പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, MLA വരെ ഈ വാർഡിലെ മൂന്നാം വാരപ്പെട്ടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ അംഗമാണ് MLA Antony John.
എല്ലാവരോടും പറയാം.
അപ്പോൾ ആന്റണി ജോൺ മുതൽ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ അടക്കമുള്ളവരോട് ശശി ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. എൻ്റെ വീടിൻ്റെ ശോച്യാവസ്ഥ ഇതാണ്, ലൈഫ് പദ്ധതിപ്പെടുത്തിക്കൊണ്ട് ഇത് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്യണമെന്ന് പലവട്ടം പല പല ഗ്രാമസഭകളിലും അതിനപ്പുറമായിട്ടും പറയാറുണ്ട്. ഒരു കുലുക്കവുമില്ലാത്ത പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും എംഎൽഎയുമാണ് ഇവിടെയുള്ളത്. ഇത്തരത്തിൽ പോയാൽ എംഎൽഎയുടെ വാർഡടങ്ങുന്ന ഈ കോഴിപ്പള്ളി വാർഡ് ഇതുപോലെയുള്ള പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മാറുകയാണ്.
News desk, KCV news.